ഹലോ, എന്താണെന്നറിയില്ല, ഒരു 10:30 ആകുമ്പോഴത്തേക്ക് ഒരു ചായ കുടിക്കാൻ ഒരു മൂഡാണ്. സ്ഥിരമായിട്ട് ആ സമയത്ത് നമ്മൾ ചായ കുടിക്കുന്നുണ്ടാവും. ഇന്ന് പക്ഷേ ഹർത്താൽ ആയതുകൊണ്ട് ചായക്കടകളൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പായിരുന്നു. എന്നാലും ഒന്ന് പോയി നോക്കാന്ന് വെച്ച് ഞങ്ങൾ ഇറങ്ങി. ഹർത്താൽ ശരിക്കും ഏറ്റിട്ടുണ്ട്. വണ്ടികളൊന്നും തന്നെ അധികം ഇല്ല. അത്യാവശ്യം ചില കാറുകൾ പിന്നെ ടൂ വീലേഴ്സൊക്കെ തന്നെ പോകുന്നുള്ളൂ. കടകളെല്ലാം ഓൾമോസ്റ്റ് ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഓഫീസിൽ നിന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയ സ്റ്റാൻഡിന്റെ അടുത്തൊരു ഷോപ്പുണ്ട്, അത് മിക്കവാറും ഓപ്പൺ ആയിരിക്കുന്നു. അങ്ങനെ അവിടേക്ക് പോകാൻ വിചാരിച്ച് ഞങ്ങൾ പോയി നോക്കി. നമ്മുടെ ഫ്ലൈ ഓവറും അതുപോലെ തന്നെ ലിഫ്റ്റും എസ്കലേറ്ററും ഒക്കെ വേക്കൻ്റ് ആയി കിടക്കുകയാണ്. അധികം ആരുമില്ല അതിനകത്ത്, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നു. നമ്മൾ പുതിയ സ്റ്റാൻഡ് എടുത്ത് നോക്കുമ്പോൾ അവിടെ മിൽമേൻ്റെ ഒരു ബൂത്ത് ഉണ്ടായിരുന്നു, അത് തുറന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും ദൂരം നമ്മൾ കഷ്ടപ്പെട്ട് നടന്ന് വന്ന് വാങ്ങിച്ചത് കൊണ്ടാണോ അറിയത്തില്ല, അടിപൊളി കോഫി ആയിരുന്നു അത്. നല്ലൊരു ബ്രൂ കോഫി എൻജോയ് ചെയ്ത് അവിടെ ഒരു പ്രതിഷേധ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നോക്കി നിന്നിട്ട് പിന്നെ നമ്മൾ അപ്പുറത്ത് കൂടെ കറങ്ങി അങ്ങനെ നടന്ന് വന്ന് നോക്കുമ്പോഴും ഫുള്ള് തിരക്ക്, വണ്ടികൾ ബ്ലോക്കൊക്കെ ആയിട്ട് കിടക്കുന്ന നമ്മുടെ സിറ്റി, ഇത് കോഴിക്കോട് സിറ്റി തന്നെയാണോ നമുക്ക് അത്ഭുതം തോന്നിപ്പോയി. മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൈലന്റ് ആണ് സ്ഥലം. എല്ലാ കടകളും ക്ലോസ്ഡ് ആയിട്ട് റോഡൊക്കെ വേക്കൻ്റ് ആയിട്ട് കിടക്കുകയാണ്. അങ്ങനെ ഇത്രയും വലിയൊരു ഹർത്താൽ ദിവസത്തിലും ഒരു അടിപൊളി കോഫി കിട്ടിയതിൻ്റെ നിർവൃതിയിൽ ഞങ്ങൾ ഹാപ്പി ആയിട്ട് ഇങ്ങ്.